ഹലോ ഗൈസ്, ആക്ച്വലി ഞാനിന്ന് തങ്കശ്ശേരി വന്നേക്കുവാണേ. ഫസ്റ്റ് ടൈമാണ് തങ്കശ്ശേരി വരുന്നത്. അപ്പം എൻ്റെ അടുക്കൊരു ചേട്ടൻ പറഞ്ഞു നമുക്കിന്ന് ഇവിടെ പോയിട്ട് ബൈക്ക് കാസ്റ്റ് ഇട്ട് നോക്കാം, അതായത് നമുക്ക് ലൈവായിട്ട് ഒരു ചെമ്മീനോ അല്ലെന്നുണ്ടെങ്കിൽ ചാളയോ ഇട്ട് നോക്കാമെന്ന് വിചാരിച്ച് ഇങ്ങോട്ട് വന്നതാണ്. ഇപ്പോൾ പുള്ളി ഇപ്പം അത്യാവശ്യം എന്തോ ഒരു കാര്യത്തിന് വേണ്ടി വീട്ടിലോട്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈം ഇവിടെ വരുന്നതുകൊണ്ട് ഇവിടെ കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ ആർക്കൊന്നും കിട്ടിയില്ല എന്ന് എല്ലാവരും പറഞ്ഞു. അപ്പം അങ്ങ് പോയി. പക്ഷേ എനിക്ക് ഫസ്റ്റ് ടൈം ഒരു ചെറിയൊരു മീൻ അടിച്ചു, ഒരു കൊഞ്ചിനകത്ത് അടിച്ച്. പിന്നെ അതിനുശേഷം കുറച്ചും കൂടെ ഒരു മീഡിയം റേഞ്ചുള്ള രണ്ട് മീൻ അടിച്ചു. പേരൊന്നും എനിക്കറിയില്ല, പേരറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇവിടെ നിന്ന് രണ്ടുപേരും എന്തൊക്കെയോ പേരൊക്കെ പറഞ്ഞു, എനിക്കറിയില്ല. പക്ഷേ ഇത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആട്ടോ. ഫസ്റ്റ് ടൈം ഞാൻ വരുന്നതുകൊണ്ട് വല്ലാത്തൊരു എക്സ്പീരിയൻസ്. പക്ഷേ ഈ സമയം ഇപ്പോൾ കുറച്ച് ഇരുട്ടി, ഇൻട്രോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളായിരുന്നു, ഇൻട്രോ എടുക്കാനും പറ്റിയില്ല. ഉച്ചയ്ക്ക് ഇവിടെ വന്നാൽ ഞാൻ ഒന്ന് എന്തെങ്കിലുമൊക്കെ അടിക്കുമെന്ന് വെച്ച് പ്രതീക്ഷയിൽ വന്ന, വറ്റ വല്ലതും അടിക്കുമെന്ന് വെച്ച് പ്രതീക്ഷയിൽ വന്നതാണ്. പക്ഷേ അടിച്ചത് അത്യാവശ്യം ഒരു മീഡിയം റേഞ്ചുള്ള മീനാണ്. ഞാനത് കാണിച്ചു തരാം. ഇതിൻ്റെ പേരറിയാമെന്നുണ്ടെങ്കിൽ അത് പറയണേ. ആദ്യം അടിച്ചത് ഈ കുഞ്ഞു മീനാണേ. പിന്നെ അതിനുശേഷം ഈ ഒരു വലിയ മീൻ അടിച്ചു. പിന്നെ അതിനുശേഷം ഈ ഒരു മീൻ അടിച്ചു. രണ്ടും ഒരേ സൈസുള്ള മീനാണ് അടിച്ചത്. അപ്പം അതിനുശേഷം കാസ്റ്റ് ചെയ്തപ്പോഴത്തേക്കും എൻ്റെ ബ്രൈഡ് ലീഡർ ലൈനായിട്ട് കണക്ട് ചെയ്തിരുന്നത് പാറയ്ക്കകത്ത് ഉരഞ്ഞത് പൊട്ടിപ്പോയി. അത്യാവശ്യം നല്ല ലോങ്ങിലാണ് കാസ്റ്റ് ചെയ്തത്. ഇവിടെ അത്യാവശ്യം ലോങ് കാസ്റ്റ് ചെയ്യുന്നത്, പക്ഷേ നല്ല ഹൈറ്റ് ഉണ്ട്. മറ്റേ പുലിമുട്ടായതുകൊണ്ട് ഭയങ്കര ഹൈറ്റാണ്. അപ്പം എനിക്ക് അത്യാവശ്യം പറഞ്ഞാൽ ഈ അതിനകത്ത് ബാലൻസ് കിട്ടുന്നില്ല. നല്ല ഒരു സ്ലിപ്പിംഗ് ആയിട്ടൊരു വഴുക്കൽ പോലെയൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം ഭയങ്കരമായിട്ട് ബാലൻസ് കിട്ടാതെ ഇപ്പം ഞാൻ നോക്കിയും കണ്ടൊക്കെയാണ് കാസ്റ്റ് ചെയ്തത്. പക്ഷേ കാസ്റ്റ് ചെയ്തിട്ട് തിരിച്ച് റിട്രൈവ് ചെയ്യുന്ന സമയത്ത് നല്ല ഹൈറ്റ് വേണം റിട്രൈവ് ചെയ്യാനായിട്ട്, ഒന്ന് നന്നായിട്ട് ഫാസ്റ്റായിട്ട് റിട്രൈവ് ചെയ്യണം. റിട്രൈവ് ചെയ്യുന്ന സമയത്ത് ഇവിടുത്തെ ഒരു പാറയ്ക്കകത്ത് ഉടക്കി ബ്രൈഡ് നന്നായിട്ടങ്ങ് പൊട്ടിപ്പോയി. ആദ്യം തിര അടിച്ചപ്പം ഉടക്കിയത് വലിച്ചപ്പോഴത്തേക്കും ബ്രൈഡ് ലോക്കായി പൊട്ടിപ്പോയി. അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം പുള്ളി വന്നു കഴിഞ്ഞാൽ ഞങ്ങളിപ്പം ഇവിടുന്ന് വൈൻഡപ്പ് ചെയ്യും. ഇപ്പം ഇനി അങ്ങോട്ട് ഇടുന്നില്ല, കാരണം കുറച്ച് ഇരുട്ടി കഴിഞ്ഞാൽ ഇനിയൊന്നും മീൻ കിട്ടാൻ ചാൻസ് കുറവാണ്. അപ്പം ഫസ്റ്റ് ടൈം ഇത്രയും ഒരു എക്സ്പീരിയൻസിൽ എനിക്ക് മീൻ കിട്ടുന്നത് ആദ്യമായിട്ടാണ്. അപ്പം ഇനിയുള്ള ടൈമിൽ മീൻ കിട്ടുമെന്ന് അറിയില്ല. രാത്രി പുള്ളി പറഞ്ഞ് രാത്രിയൊക്കെ ആയിക്കഴിഞ്ഞാൽ ചിലപ്പോഴേ കിട്ടത്തുള്ളൂ. പക്ഷേ കാരണം നമുക്ക് വലിച്ചു കെട്ടാനും ഭയങ്കര പാടായിരിക്കും. നല്ല ഹൈറ്റുള്ളതുകൊണ്ട് കണ്ടോ, ബുദ്ധിമുട്ടുണ്ടോ, ഭയങ്കര വലിയ ഹൈറ്റാണ്. അപ്പം അതിൻ്റെ മുകളിൽ നിന്നിട്ട് വേണം അങ്ങോട്ട് കാസ്റ്റ് ചെയ്യാൻ. അപ്പം അവിടെയും അത്യാവശ്യം നല്ല താഴ്ചയുണ്ട്, ഏതാണ്ട് ഇപ്പം 30-40 മീറ്റർ അടി താഴ്ചയുണ്ട്. അപ്പം നല്ല ദൂരത്തോട്ട് കാസ്റ്റ് ചെയ്താലേ നമുക്ക് മീൻ അടിക്കത്തുള്ളൂ. ഈ രാത്രി സമയത്ത് മീൻ കിട്ടുമെന്ന് തന്നെ അറിയത്തില്ല. അപ്പം ഇനിയിപ്പോൾ ചിലപ്പോൾ വൈൻഡപ്പ് ചെയ്യും, കുറച്ച് കഴിഞ്ഞാൽ വൈൻഡപ്പ് ചെയ്യും. ഇപ്പം ഒരു 6:45 7 മണി ആ ടൈം ആവാറായി. അപ്പം ഇനിയിപ്പോൾ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്ത് പോവുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിലോട്ട് കാണാം. ഇനി അടുത്ത വീഡിയോയിലും ഇതുപോലെ ഇടുവാണെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ടൈം ഞാൻ ഇൻട്രോ എടുത്തിട്ട് പോകും. എനിക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു മീൻ കിട്ടുമെന്നൊരു പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷേ കാരണം അതുകൊണ്ടാണ് ഇൻട്രോ എടുക്കാത്തത്. കാരണം എപ്പോഴും ഈ മീൻ പിടിക്കാത്ത വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ നെഗറ്റീവ് അടിക്കും. എനിക്ക് 2-3 പേര് പറഞ്ഞു, എടാ മീൻ കിട്ടുന്ന വീഡിയോ ഇടും, നീ എന്താ എപ്പോഴും ഈ പറഞ്ഞ നിൻ്റെ കയ്യിരിക്കുന്ന സാധനങ്ങൾ പോയി എന്നുള്ള വീഡിയോസ് അല്ലേ ഇടുന്നതെന്ന്. പക്ഷേ ഫസ്റ്റ് ടൈമാണ് ഞാൻ മീനിങ്ങനെ അടിക്കുന്നൊരു വീഡിയോ ഇടുന്നത്. കാരണം നേരത്തെ വീഡിയോസിലൊക്കെ നമ്മൾ അടിച്ച് കഴിഞ്ഞിട്ട് വീഡിയോ ഇട്ടാൽ, അതുകൊണ്ടാണ് ഞാൻ ഇൻട്രോ എടുത്ത് വെക്കാത്തത്. 1-2 ഇൻട്രോ ഒക്കെ എടുത്ത് വെച്ചിട്ടും വെറുതെ പാഴായി പോകുന്നല്ലാതെ ഒരു പ്രയോജനം ഉണ്ടാകുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇൻട്രോ എടുത്ത് വെക്കാത്തത്. പക്ഷേ ഇപ്പം ഒരു മൊമെൻറ്റിൽ ഞാൻ ഇനിയിപ്പോൾ ഇൻട്രോ എടുത്ത് വെച്ചൊക്കെ നോക്കാം. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം എനിക്കിപ്പോൾ അടിക്കുമെന്ന് മനസ്സിലായി. ഇവിടെ 1-2 പേർക്കൊന്നും അടിച്ചില്ല, പക്ഷേ നമുക്ക് അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് ടൈം ഒന്ന് നോക്കാം, ഇനിയിപ്പം ഏത് മീനാണ് അടിക്കുന്നതെന്നൊരു അറിയത്തില്ല. അപ്പം നെക്സ്റ്റ് ടൈമും ഇനി വന്ന് നമ്മൾ നോക്കും. അപ്പോൾ പള്ളിയിൽ ഇവിടുത്തെ പാട്ടൊക്കെ ഇട്ടേക്കുവാണ്. ഫസ്റ്റ് ടൈം വരുന്ന എക്സ്പീരിയൻസ് തന്നെ ഇത്രയും നന്നായിട്ടുണ്ടെങ്കിൽ മേ ബി അടുത്തൊരു നമ്മൾ ലൂറും ഷാഡോ ഒക്കെ ആയിരുന്നു ഇത്ര നാട്ടിട്ടുണ്ടിരുന്നത്, അത് പൊഴിക്കരയിലായിട്ടുണ്ടിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് മാറി ഇന്നലെയും ഞാൻ പൊഴിക്കരയിൽ പോയി, അവിടെയും ഒന്നും ആക്ച്വലി കിട്ടിയില്ല. എൻ്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു കൂടെ. അപ്പം ഫസ്റ്റ് ടൈം യൂട്യൂബ് എടുക്കാൻ സഹായിച്ച പ്രിൻസും സുധീഷൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ കൂടെ. പിന്നെ അതിൻ്റെ കൂടെ അവൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല, ഭയങ്കര നിരാശയായിരുന്നു. അപ്പം തിരിച്ച് ഞാൻ പോന്നു. പോയതിന് ശേഷം അത് കണക്ക് തന്നെ ഒരു 7:30 8 മണി വരെ അവിടെ നിന്നിട്ട് തിരിച്ച് പോന്നു. അപ്പം എൻ്റെ അടുത്ത് ഇന്നൊരു ചേട്ടൻ പറഞ്ഞു, എങ്കിൽ വാ നമുക്ക് അറിയാവുന്നൊരു ചേട്ടൻ, പുള്ളി ഫിഷിങ് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ലായിരുന്നു. രാജേഷ് എന്നാണ് പുള്ളിയുടെ പേര്. പുള്ളിക്ക് സർപ്രൈസാണ്, പുള്ളി യൂട്യൂബ് വീഡിയോയുള്ള കാര്യമൊന്നും അറിയത്തില്ല, സർപ്രൈസ് ആയിരിക്കും ഈ വീഡിയോ ഇടുമ്പോൾ. പുള്ളിക്കും ഇത് കണക്ക് എന്താ പറയുക, എൻ്റെ അടുക്ക് പറഞ്ഞ് എനിക്കറിയത്തില്ലായിരുന്നു പുള്ളി ഇങ്ങനെ ഫിഷിങ്ങിന് പോകുന്നുള്ള കാര്യം. ഞാൻ പറഞ്ഞെങ്കിൽ ഈ ഫിഷിങ്ങിന് പോകുന്നുണ്ടെന്ന് സംസാരിച്ചപ്പം പറഞ്ഞു എന്നോട് വരാൻ പറഞ്ഞു. അങ്ങനെ പുള്ളി ഇവിടെ കണ്ടിന്യൂസ് ആയിട്ട് ഇടുന്ന ഒരാളാണ്. അപ്പം പുള്ളി കണക്ക് റീലൊക്കെ വെച്ചിട്ട് അപ്പം അത്യാവശ്യ കാര്യത്തിന് വേണ്ടി ഒന്ന് പുറത്ത് പോയേക്കാം. നമ്മൾ കുറച്ചൊരു മിഡ് പോർഷനിലായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. ഓക്കെ, ഇതാണ് എൻട്രി വഴി, ഇതാണ് പോകുന്ന വഴി. വന്നതാണ് ഇവിടെ ഒരുപാട് പേര് മീൻ പിടിക്കാൻ വന്നതാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഭാഗത്തോട്ട് വരുന്നത്. ഇതിനും വന്നിട്ടില്ല, വരാൻ ട്രൈ ചെയ്തിട്ടുണ്ട്, പക്ഷേ വരാൻ പറ്റിയിട്ടില്ല എനിക്ക് ആ സമയത്തൊന്നും. ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ നെക്സ്റ്റ് ടൈം നമുക്ക് ഒന്നും കൂടെ കാസ്റ്റ് ചെയ്യും, ചിലപ്പോൾ നാളെ വരും. നാളെ വന്നിട്ട് ഒന്നും കൂടെ കാസ്റ്റ് ചെയ്ത് നോക്കും. ഓക്കെ, അപ്പം ഇനി അടുത്ത മീൻ പിടിക്കുമ്പോൾ അടുത്ത വീഡിയോ ഇടാം. ബൈ.